കൂട്ടുകാരെ, നമ്മുടെ santhwanam രണ്ടാം ഭാഗം. അങ്ങനെ നമ്മുടെ ബാലൻ അറിയുകയാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ ഗോമതി ആയിരുന്നു എന്നുള്ളത്. നമ്മുടെ മീനാക്ഷിയുടെ വായിൽ നിന്നും അബദ്ധത്തിൽ വന്നു പോകുന്നുണ്ട്. അമ്മയ്ക്കൊന്നും മിണ്ടാൻ പറ്റില്ലല്ലോ, അമ്മയല്ലേ ഇതിനെല്ലാത്തിനും കാരണമെന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ എന്താ പറയുക, എല്ലാവരും തന്നെ അറിയുന്നുണ്ട്, ആകാശും എല്ലാവരും തന്നെ ആ ഒരു സത്യം അറിയുന്നുണ്ട്. ഇത് അറിഞ്ഞ പാടെ നമ്മുടെ ബാലന് എന്താ പറയുക, അത് ആ ഒരു വേദന സഹിക്കാൻ പറ്റാത്ത സ്വന്തം ഭാര്യ തന്നെയാണല്ലോ തന്നെ ചതിച്ചത് എന്നോർത്തുള്ള ആ ഒരു സങ്കടം സഹിക്കാനാവാതെ നമ്മുടെ ദേവമംഗലത്തിൽ നിന്നും പടിയിറങ്ങുന്നൊരു രംഗം തന്നെയാട്ടോ. നമ്മുടെ ഗോമതിയും മക്കളൊക്കെ ഒത്തിരി വിളിക്കുന്നുണ്ടെങ്കിലും പക്ഷെ ബാലൻ ആ ഒരു പെരുമഴയത്ത് അവിടെ നിന്നും പടിയിറങ്ങുന്നൊരു രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തായിരിക്കും നമ്മുടെ ദേവമംഗലത്തിന്റെ അവസ്ഥ, നമ്മുടെ ഗോമതിയുടെ അവസ്ഥ എന്തായിത്തീരും? നമ്മുടെ ദേവമംഗലത്തേക്ക് ഇനി ബാലന് ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ? ഇനി തിരിച്ചു വരികയാണെങ്കിൽ തന്നെ നമ്മുടെ മിത്രയെ അംഗീകരിക്കാനും സ്വീകരിക്കാനും ഒക്കെ നമ്മുടെ ബാലൻ തയ്യാറാകുമോ? നമ്മുടെ മീനാക്ഷിയെ ആദ്യം അംഗീകരിക്കാഞ്ഞിട്ട് പിന്നെ ആ പതുക്കെ പതുക്കെ അംഗീകരിച്ചതുപോലെ നമ്മുടെ മിത്രയും പതുക്കെ പതുക്കെ അംഗീകരിക്കുമായിരിക്കും. എന്നാലും നമ്മുടെ ബാലൻ ദേവമംഗലത്തേക്ക് ഒരു വരവുണ്ടാകുമോ എന്നൊക്കെയാണ് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.